തൊടുപുഴ നഗരസഭയും തൊടുപുഴ ഫിലിം സൊസൈറ്റിയും ചേർന്ന് കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 20-ാമത് തൊടുപുഴ ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു.
തൊടുപുഴ നഗരസഭയും തൊടുപുഴ ഫിലിം സൊസൈറ്റിയും ചേർന്ന് കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ്എഫ്എസ്ഐയുടെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 20-ാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സാബിറ ജലീൽ ഡെലിഗേറ്റ് രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കി ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.എം. ബാബു ആദ്യ രജിസ്ട്രേഷൻ ഫോറം സമർപ്പിച്ചു. നഗരസഭാ secretary Shaji K K, Thodupuzha film society president N Raveendran, secretary M M Manjuhasan, FFSI regional council അംഗം യു എ രാജേന്ദ്രൻ തുടങ്ങി ഫിലിം സൊസൈറ്റി ഭാരവാഹികളും സംഘാടക സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിന്റെ 20-ാമത് ഫിലിം ഫെസ്റ്റിവലാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. അതിന്റെ സംഘാടകരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. നമ്മുടെ സിനിമാ പ്രേമികൾക്കെന്നും ഒരു ഹരമായി മാറിയിട്ടുള്ളതാണ് നമ്മുടെ ഈ കഴിഞ്ഞ ഓരോ ഫിലിം ഫെസ്റ്റിവലും. അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ഫിലിം ഫെസ്റ്റിവലിനും ഉണ്ടാവും. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
2026 ജനുവരി 8 മുതൽ 11 വരെ തൊടുപുഴ സിൽവർ ഹിൽസ് തിയേറ്ററിലാണ് ചലച്ചിത്രമേള നടക്കുന്നത്. മേളയിലെ മുഴുവൻ പ്രദർശനങ്ങൾക്കും കൂടി 200 രൂപയാണ് ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ. വിദ്യാർത്ഥികൾക്ക് 100 രൂപയാണ് ഡെലിഗേറ്റ് ഫീസ്.